തക്കാളി വെച്ച് മാത്രം ഉണ്ടാക്കുന്നൊരു മീൻകറി നിങ്ങളിതുവരെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യം ഒരു ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ആറ് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് സവോള ചോപ്പ് ചെയ്തത് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് half tablespoon chilli powder, രണ്ട് tablespoon Kashmiri chilli powder, half teaspoon turmeric powder എന്നിവ ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം, കൂടെ കുറച്ച് കറിവേപ്പിലയും. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മൾ വേറെ പുളികളൊന്നും യൂസ് ചെയ്യുന്നില്ല, ഈ തക്കാളി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ വഴണ്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ ചാറൊക്കെ കുറുക്കി നല്ല സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ തീ ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. And please do comment your feedback. Thank you.